വേളിക്ക് വെളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നി നിലാവ് സിന്ദൂരത്തിന് മൂവന്തി കോലോത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ മംഗല്യം മനം പോലെ മംഗല്യം. വേളിക്ക് വെളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നി നിലാവ് സിന്ദൂരത്തിന് മൂവന്തി കോലോത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ മംഗല്യം മനം പോലെ മംഗല്യം. നൂറ് വെറ്റില നൂറ് തേച്ചു വായാടി തത്തമ്മേ പഴുക്കടയ്ക്ക് തൂണ് മനഞ്ഞു മലയണ്ണാർ കണ്ണ. നൂറ് വെറ്റില നൂറ് തേച്ചു വായാടി തത്തമ്മേ പഴുക്കടയ്ക്ക് തൂണ് മനഞ്ഞു മലയണ്ണാർ കണ്ണ. ഓലക്കുട കയ്യിലെടുത്തു വെളുത്തവാവേ ഓ ഓ ഓ ഓലക്കുട കയ്യിലെടുത്തു വെളുത്തവാവേ ഏഴിമലയുടെ നാലുകെട്ടിൽ കൊടിവെപ്പിന് വായോ കല്യാണത്തുമ്പി കാക്കാലത്തുമ്പി. വേളിക്ക് വെളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നി നിലാവ് സിന്ദൂരത്തിന് മൂവന്തി.